വാർപ്പ് കഴിഞ്ഞ് അവൾ ഏറെ മനോഹരിയായിരിക്കുന്നു. ഒരു വീട് അതൊരു സ്വപ്നമാണ്, എല്ലാവരുടെയും ഹൃദയത്തിൽ നിന്നുള്ളൊരു സ്വപ്നം. നമ്മുടെ വീട് വാർപ്പ് കഴിഞ്ഞ് മുകളിലൊരു സ്റ്റെയർകേസ് റൂമുണ്ട്, അതുകൂടെ ഒന്ന് കെട്ടി നിർത്തി. ഒരു കുഞ്ഞിനെ പോലെയാണ് ഒരു വീട് അല്ലേ? ഒരു കുഞ്ഞുണ്ടാകുമ്പോൾ അതിൻ്റെ സ്ട്രക്ചറൊക്കെ അറിയാം, എങ്കിൽ പോലും അതിൻ്റെ മുഖം തിരിച്ചറിയണമെങ്കിൽ കുഞ്ഞ് ജനിക്കണം. പക്ഷേ പൂർണ്ണമായ ഒരു തിരിച്ചറിവ് അവിടെ ആകുന്നില്ല. കുഞ്ഞ് വളരണം, ഏകദേശം ഒരു മുഖത്തിൻ്റെ ആകൃതി രൂപപ്പെടും. അപ്പോൾ ചോദ്യങ്ങൾ പലതാണ്. അച്ഛൻ്റെ മുഖമാണോ, അമ്മയുടെയാണോ, അപ്പൂപ്പൻ്റെയാണോ, അമ്മൂമ്മയുടെയാണോ? അങ്ങനെ സത്യം പറഞ്ഞാൽ വീടും എൻ്റെ വീട് അങ്ങനെയാണ്. വീടിനെക്കുറിച്ചുള്ളൊരു ഏകദേശ ധാരണ, അതൊരു സാങ്കേതിക ധാരണ, സാങ്കേതികമായ സ്ട്രക്ചർ ഒക്കെ ഉണ്ടെങ്കിൽ പോലും അതിൻ്റെ ഇൻറ്റീരിയർ, എക്സ്റ്റീരിയർ, പിന്നെ അത് രൂപപ്പെട്ടു വരുമ്പോൾ ഉണ്ടാകുന്ന അനവധി മാറ്റങ്ങളിലൂടെ ഒരു വീട് പൂർത്തിയായി കഴിഞ്ഞ ശേഷം മാത്രമേ അതിൻ്റെ മുഖം, അതിൻ്റെ ആമുഖം, അതിൻ്റെ ആന്തരികത, ബാഹ്യഘടന എല്ലാത്തിൻ്റെയുമായ ഒരു ആകൃതി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു കുഞ്ഞിനെ പോലെ തന്നെ ജനിച്ചുടനെ മുഖം മനസ്സിലാക്കുമെങ്കിലും മുഖത്തിൻ്റെ ആകൃതിയും ഒരു തിരിച്ചറിയൽ ശേഷിയും, ഇവനാരാണ്, ഇവളാരാണ് എന്നുള്ള മൊത്തത്തിലുള്ളൊരു അറിവ് കുഞ്ഞ് വളർന്നുകൊണ്ടിരിക്കുമ്പം തന്നെ ആ മുഖത്തിൻ്റെ ഷേപ്പ് മാറി മാറി ആ വളർച്ചയിൽ നമ്മൾ നമ്മളും കൂടി ചേരുന്നു.
ഇല്ല, പൈപ്പ് മാത്രമേ ഇവിടെ ഇറക്കാൻ പറ്റത്തില്ല പോകുന്ന വഴിക്ക്. പൈപ്പ് മാത്രമേ ഇവിടെ ഇറക്കാൻ പറ്റത്തില്ല വെള്ളിയും ഇറക്കാൻ.
നമ്മുടെ വീട് അതുപോലെയാണ്. ഇതിപ്പോൾ ഇങ്ങനെയാണെങ്കിലും നാളെ വീണ്ടും ഇത് രൂപപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇതിൻ്റെ മുഖം, ആകൃതി, വികൃതികളൊക്കെ നമുക്കിനിയും കണ്ടറിയാം. ഇപ്പോഴുള്ള ഈ സ്ട്രക്ചർ ആയിരിക്കുമോ എന്നെനിക്കറിയില്ല. അതിലൊരു സാമ്പത്തിക വിഷയമാണ്. ഒരു കുഞ്ഞിനെ അണിയിച്ചൊരുക്കുന്നത് പോലെ തന്നെയാണ് വീടിനെ അണിയിച്ചൊരുക്കുന്നത്. അതിലൊരു